കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് RSSലേക്ക് കുറച്ച് ആൾക്കാർ കൂടുതലായി കടന്നു വരുന്നു, വരുന്നില്ല, ഇത്തരം ആക്ഷേപങ്ങളെക്കുറിച്ചിട്ടുള്ള സംഘത്തിൻ്റെ പക്ഷമാണ് താങ്കൾ പറഞ്ഞത്. ശരിക്കും ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ഒരു യുവാവിന് 18 വയസ്സ് വരെ ബാലഗോകുലത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾക്ക് പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാമെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറുപ്പക്കാരന് RSSൻ്റെ പ്രവർത്തനങ്ങൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് നേരെ കടന്നു വരാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടോ?
ബാലഗോകുലത്തിനും സംഘത്തിനും കൂടി ഒരുമിച്ച് കാണേണ്ടതില്ലേ? ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനം വേറെ തന്നെയാണ്. സംഘത്തിലെ ഏത് ആൾക്കാർക്കും എത്ര വയസ്സുള്ളവർക്കും കടന്നു വരാം. കാരണം ശിശു എന്നുള്ളൊരു വിഭാഗം സംഘത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ട്. അത് കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികൾ, അവരും ശാഖയിൽ വരുന്നുണ്ട്. ബാല എന്നുള്ളൊരു വിഭാഗമുണ്ട്, അവർ 14 വയസ്സ് വരെയുള്ളവരാണ്, അവർക്കും ശാഖയിലേക്ക് വരാം. അത് കഴിഞ്ഞൊരു തരുണ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, മുതിർന്നവരാണ്, 18 വയസ്സിൻ്റെ 15 വയസ്സിൻ്റെ മുകളിലുള്ള ആൾക്കാർ. 40 വയസ്സ് കഴിഞ്ഞാൽ അതിന് പ്രൗഢ എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്, അവർക്കും ശാഖയുണ്ട്. എല്ലാം ശാഖയാണ്, തരംതിരിവാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ശാഖയുണ്ട്. ഇങ്ങനെ ഓരോ ബാച്ചിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ശാഖ ഒരുമിച്ച് വരുന്നത് കൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് നടത്തുന്ന ശാഖകളുണ്ട്. ഇതെല്ലാം ഒന്നിൽ നിന്നിട്ട് ബാലഗോകുലത്തിൽ നിന്നിട്ട് ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന അല്ല ശരിക്ക്, ഇത് സെപ്പറേറ്റ് തന്നെയാണ്, ആർക്കും വരാം.
അങ്ങനെയല്ല, സെപ്പറേറ്റാണ്, ആർക്കും വരാം, ഏത് പ്രായത്തിലും വരാം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ശാഖ സംഘത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ശാഖയിൽ വന്നേ പറ്റൂ, എന്നാലേ മനസ്സിലാക്കുള്ളൂ.
മനസ്സിലായി.
അല്ലെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആനയെ കാണാൻ പോയ കണ്ണുപൊട്ടന്മാരെ കുറിച്ചാണ് ചിന്തിക്കുക. ദൂരെ നിന്ന് നോക്കുന്ന ആൾക്കാർ ഈ കണ്ണുപൊട്ടൻ വന്നിട്ട് ആനയെ തൊട്ടിട്ട് ആദ്യം തന്നെ കാലാണ് തൊടുന്നതെങ്കിൽ അവൻ പറയും ഒരൾ പോലെയാണ് ആന, തുമ്പിക്കൈ തൊട്ടാൽ അവൻ പറയും വാഴപ്പിണ്ടി പോലെയാണെന്ന്, ചെവി തൊട്ടാൽ പറയും മുറം പോലെയാണെന്ന്. ഇങ്ങനെ ഓരോന്നും ഓരോ ഭാഗം അതിൻ്റെ ആയുധ പരിശീലനത്തിൻ്റെ ഭാഗം വ്യായാമ കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും ഇത് RSS അവിടെ ആയുധ പരിശീലനം നടത്തുകയാണ്, അത് മുസ്ലിമിനെ കൊല്ലാനാണ്, അത് ഇതൊക്കെ പറയും.
ആയുധ പരിശീലനമാണ്.
ഓരോ പരിപാടി കാണുന്ന സമയത്ത് ആ കാര്യം മാത്രം പറയും RSSനെ കുറിച്ചിട്ട്.
മനസ്സിലായി.
പക്ഷേ RSSൻ്റെ ശാഖയിൽ വരുന്ന സമയത്ത് ശാഖയിൽ നിന്നിട്ടാണ്, അതിൽ നിന്നൊരു സംസ്കാരമാണ് പകർത്തുന്നത്. RSSൻ്റെ ശാഖ അത് മനുഷ്യനെ നിർമ്മിക്കുന്ന കേന്ദ്രമാണ് ശരിക്ക്. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രത്യേക വസ്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അസംസ്കൃത പദാർത്ഥങ്ങൾ ശേഖരിച്ച് വെക്കുന്നു പ്രത്യേക മെഷീനിൽ. അതിൻ്റെ പ്രവർത്തനത്തിൽ കൂടി ആ അസംസ്കൃത പദാർത്ഥങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു പ്രോഡക്റ്റ് ഉണ്ടാകുകയാണ്. ഇതേപോലെ തന്നെയാണ് സംഘത്തിൻ്റെ ശാഖയിൽ വന്ന് ആ ശാഖയിലെ പരിപാടികളിൽ കൂടി, ഞാൻ ആദ്യം ഒരു കബഡിയെക്കുറിച്ച് പറഞ്ഞിരുന്നു നേരത്തെ, കളികളിൽ കൂടിയിട്ട്, ശാരീരിക കൂടിയിട്ട്, ബൗദ്ധിക് എന്ന് പറയുന്ന സംഗതി കൂടി, പാട്ടിൽ കൂടിയിട്ട്, ഇതിൽ കൂടി എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ, സംസ്കാരമുള്ളൊരു മനുഷ്യനെ, രാഷ്ട്രസ്നേഹമുള്ളൊരു മനുഷ്യനെ, ഒരു യഥാർത്ഥ മനുഷ്യനെ സംഘസ്ഥാനിൽ വെച്ച് വളർത്തുകയാണ്. അതാണ് സംഘസ്ഥാനിലെ ശാഖയുടെ പ്രത്യേകത.
ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ ഒരു പ്രവർത്തന ഇടവേളകൾ എങ്ങനെയാണ്? ഇതൊരു വ്യവസ്ഥാപിതമായി ഇപ്പം ചില സംഘടനകൾക്ക് എല്ലാ ആഴ്ചയും ഇന്ന ദിവസം ഇത്ര മണിക്ക് ഇന്ന ഇടത്ത് വെച്ച് നമ്മൾ ഒരുമിക്കുന്നു, കൂടുന്നു, സംസാരിക്കുന്നു, സംവദിക്കുന്നു, പിരിയുന്നു. അങ്ങനെ അത്തരത്തിലൊരു വ്യവസ്ഥാപിതമായൊരു പ്രവർത്തന ശൈലി ഉണ്ടോ?
ഉണ്ട്. സംഘത്തിന് എല്ലാ ദിവസവുമാണ് ശാഖ, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും
അത് ഒരു മണിക്കൂറാണ്. എല്ലാ ദിവസവും നടത്തുന്നതിനാണ് നമ്മൾ ശാഖ എന്ന് പറയുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം നടക്കുന്നതുണ്ട്, അതിന് മിലൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓരോ പേരുണ്ട് ഓരോന്നിനും. ആ നിലയ്ക്ക് എല്ലാ ദിവസവും നടക്കുന്നതിനാണ് നമ്മൾ ശാഖ എന്ന് പറയുന്നത്. ആ ശാഖ ഒരു മണിക്കൂറാണ്. അതിന് കാര്യപദ്ധതികളുണ്ട്. ഇത്ര സമയം ഇന്ന പരിപാടി, ഇത്ര സമയം ഇന്ന പരിപാടി, ഇത്ര സമയം ഇന്ന പരിപാടി. സൂര്യ നമസ്കാരം, എല്ലാ യോഗാസനങ്ങളും ഉൾക്കൊണ്ടതാണ് സൂര്യ നമസ്കാരം. അതിൽ ശരീരവും മനസ്സും എല്ലാം അതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന വിധത്തിലാണ് അങ്ങനത്തെ പരിപാടികൾ. അങ്ങനെ കളിക്ക് വേണ്ടിയിട്ട് ഇത്ര, ശാരീരികത്തിന് വേണ്ടി ഇത്ര, ബുദ്ധിപരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര, അങ്ങനത്തെ സമയക്രമങ്ങൾ അതിലുണ്ട്. ഈ നിലയ്ക്ക് ഒരു ദിവസം, ആ ദിവസം ഒരു മണിക്കൂറാണ് ടൈം. ചിലപ്പോൾ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അറിയാൻ വന്നാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെട്ടു പോകും. പക്ഷെ ഒരു മണിക്കൂറാണ് അതിൻ്റെ കണക്ക്. ആ നിലയ്ക്ക് തന്നെയാണ് സംഘത്തിന്റെ ശാഖ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
പിന്നെ അതിനു വേണ്ടിയുള്ള ശിബിരങ്ങളാണ്. അത് വർഷത്തിലൊരിക്കൽ, പണ്ടൊക്കെ 30 ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു. അതിന് training, OTC officers training course എന്നൊക്കെയാണ് അത് പറയുന്ന പേര്, ഒരു ഇംഗ്ലീഷ് കാലത്തെ കാലത്തായതുകൊണ്ട്. പിന്നീട് സംഘശിക്ഷാ വർഗ് എന്നുള്ള പേരായി, ഒരു ഭാരതീയ പേര് തന്നെ. ഇപ്പം അത് 20 ദിവസമായിട്ട് കുറച്ചു സൗകര്യാർത്ഥം. അങ്ങനെ 3 വർഷം നീണ്ടു നിൽക്കുന്ന
അത് എങ്ങനെ എല്ലാ വർഷവും എവിടെ വെച്ചിട്ടായിരിക്കും ശാഖയുടെ പ്രവർത്തനം നടക്കുന്ന അതേ കേന്ദ്രത്തിലായിരിക്കുമോ?
എല്ലാ വർഷവും ഉണ്ട്. എല്ലാ വർഷവും അടിയന്തരാവസ്ഥ അല്ല, ഓരോ ശാഖയിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നേരത്തെ കേരളത്തിൽ ഒരുമിച്ചിട്ടായിരുന്നു. ഇപ്പം അത് സംഘത്തിൻ്റെ വികാസം ഉണ്ടായതുകൊണ്ട്, വളർച്ച കൂടിയതുകൊണ്ട് ഒരു 3 സ്ഥലത്തും 4 ദിവസമൊക്കെ സ്ഥലത്തൊക്കെ ആക്കിയിട്ട് മാറ്റി.
മേഖല
അങ്ങനെ ആ നിലയ്ക്കാണ് അതിലും
4 ദിവസം കാണും. എവിടെയെങ്കിലും ഒരു ക്യാമ്പ് പോലെ
ക്യാമ്പ് അല്ല, 4 ദിവസമല്ല, 4 സ്ഥലങ്ങളിലാക്കി മാറ്റി. 3 4 സ്ഥലങ്ങൾ, 20 ദിവസം
20 ദിവസം. മനസ്സിലായി. കേരളത്തിൻ്റെ തന്നെ 4 ഭാഗങ്ങളിലായിട്ട് ഒരേ സമയത്തായിരിക്കും നടക്കുക.
ആ 4 ഭാഗങ്ങളിലായി. ഒരേ സമയത്ത് തന്നെ
മനസ്സിലായി. അപ്പോൾ ഇതിൽ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇത് ഇപ്പം പല പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഇതിലേക്ക് കടന്നു വരാമെന്ന് പറയുന്നു. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 20 വയസ്സായ ഒരു ആൾ ഇതിനോടൊപ്പം നിൽക്കുകയാണ്. അയാൾ നിൽക്കുന്ന അതേ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ആയിരിക്കുമോ ഈ 40 വയസ്സുകാരൻ ആദ്യമായിട്ട് ശാഖയിലേക്ക് വരികയാണെങ്കിൽ കടന്നു വരേണ്ടത്?
ശാഖയിലേക്ക് കടന്നു വരുന്ന അതേ പ്ലാറ്റ്ഫോമിലേക്കാണ്.
പക്ഷെ പരിപാടികൾ അവരുടെ പ്രായം അനുസരിച്ചിട്ടും അവരുടെ ആരോഗ്യം അനുസരിച്ചിട്ടും പരിപാടി നടത്തുക. പക്ഷെ ഒന്നിച്ചാണ് അതിൻ്റെ പ്രാർത്ഥന ചൊല്ലുക. ആ പ്രാർത്ഥനയൊക്കെ സ്വഭാവ രൂപീകരണത്തിനുള്ള പ്രാർത്ഥനകൾ തന്നെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു ആദ്യം, അതും രാഷ്ട്രത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. അവസാനിക്കുന്നത് എൻ്റെ രാഷ്ട്രത്തെ പരമവൈഭവത്തിൽ എത്തിക്കണമേ എന്നുള്ളതിൽ കൂടിയിട്ടാണ്. തുടക്കവും അങ്ങനെയാണ്, അവസാനിക്കുന്നത് പരമമായ വൈഭവത്തിലെത്തിക്കണം എന്നുള്ളതാണ്.
മനസ്സിലായി.
അപ്പം സംഘത്തിൻ്റെ വിദേശത്തൊക്കെയുള്ള ശാഖയിൽ അവർ ഭാരത് മാതാ കി ജയ് എന്നല്ല പറയാ, വിശ്വമാതാ കി ജയ് എന്നാണ്. കാരണം അവനവൻ അവിടെ വർക്ക് ചെയ്യുന്നു, ആ നാടിനോട് കൂറുണ്ടാകണം. ആ നാട്ടിൽ പോയിട്ട് ഭാരതത്തിൻ്റെ കാര്യങ്ങളല്ല, ഭാരതത്തിന് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യണം. പക്ഷെ അവിടെ വിശ്വമാതയാണ് കാണേണ്ടത്, ആ ലോകത്തിനൊന്നായിട്ട് കാണണം, ആ നിലയ്ക്കുള്ളതാണ്.
ലോകത്തെ ഒന്നായി കാണണം. മനസ്സിലായി. ഈ യോഗാഭ്യാസം എല്ലാവർക്കും മാൻഡേറ്ററി ആണ്, അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനമാണെന്ന് താങ്കൾ പറഞ്ഞു.
ആ
അപ്പോൾ ഈ 40 വയസ്സ് കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് ആരോഗ്യസ്ഥിതി അനുവദിക്കുകയാണെങ്കിൽ അയാളും യോഗ നിർബന്ധമായും ചെയ്യണം, അല്ലെങ്കിൽ
നിർബന്ധമല്ല, അയാൾക്ക് ചെയ്യണം, ചെയ്യാം.
ചെയ്യാം.
അവിടെ പറയും ചെയ്യണം എല്ലാവരും എന്നൊക്കെ. പക്ഷെ സുഖമില്ലാത്ത ആളോ ആരോഗ്യമില്ലാത്ത ആൾക്കാർക്ക് മാറി നിൽക്കാം, അതിനൊന്നുമില്ല, അത് കാണാലോ കാര്യങ്ങൾ.
മനസ്സിലായി.
അങ്ങനെ
ഈ ആധ്യാത്മിക കാര്യങ്ങൾക്ക് എത്രത്തോളം ഫോക്കസ് കൊടുക്കുന്നുണ്ട് ഇവിടെ? രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അത്തരം ചിന്താഗതി മോൾഡ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു, പുരാണങ്ങൾ, വേദങ്ങൾ, ആധ്യാത്മികമായ കാര്യങ്ങൾ, ക്ഷേത്ര ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ബോധവാന്മാരാക്കുന്നൊരു
ഇതിലൊന്നും സംഘത്തിൻ്റെ ശാഖയെ പഠിപ്പിക്കുന്നില്ല. പക്ഷെ സംഘ സ്വയംസേവകൻ പോയിട്ട് പല ഭാഗത്തും പഠിപ്പിക്കുന്നു. സംഘത്തിൻ്റെ ശാഖയിലില്ല. എനിക്ക് വേണമെങ്കിൽ പുറത്ത് പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാം. അതെല്ലാം ഈ നാടിന് ഗുണം കിട്ടുന്നതായിരിക്കണം, സമാജത്തിന് ഗുണം കിട്ടുന്നതായിരിക്കണം.
പഠിപ്പിക്കണമെങ്കിൽ അദ്ദേഹം ആദ്യം ഇത് പഠിക്കണം.
അത് പഠിക്കണം.
ആ അറിവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് ശാഖയിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ശാഖയിൽ നിന്ന് പഠിക്കാനുള്ള പ്രേരണ കിട്ടും.
പ്രേരണ കിട്ടും.
അങ്ങനത്തെ ആൾക്കാരെ കണ്ടെത്തി നമ്മൾ പഠിക്കണം. ഇപ്പം തന്നെ അങ്ങനത്തെ പല ഇതുണ്ട്.
മനസ്സിലായി.
സംഘത്തിൻ്റെ സ്വയംസേവകൻ പ്രവർത്തകൻ പോയി നടത്തുന്ന ചില കാര്യങ്ങളുണ്ട്, അതിൽ പോയിട്ട് പഠിക്കാം. പിന്നെ സ്വന്തമായിട്ട് വായിച്ച് പഠിക്കാം.
താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, ഡോക്ടർ ജി അല്ലെങ്കിൽ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അനുയായികളായി വന്നവരൊക്കെ ദൂരദേശങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടാണ് ഈ സംഘപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നതെന്ന് പറഞ്ഞു. ശരിക്കും പലരും കരുതുന്നൊരു കാര്യം, RSSൻ്റെ ഭാഗമായാൽ സ്വന്തം നാട് വിട്ട് മറ്റൊരു ദേശത്ത് പോയി പ്രവർത്തിക്കേണ്ടി വരും, കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരും, അത്തരം സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. അങ്ങനെ ശരിക്കും ഒരു സാഹചര്യം ഉണ്ടോ? എന്താണ് അതേക്കുറിച്ച്?
ഇതൊരു മാനസിക അവസ്ഥയാണ്. സംഘത്തിൻ്റെ ശാഖയിൽ പോയി അവൻ പ്രവർത്തിച്ച് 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 അവൻ എൻ്റെ പ്രവർത്തനം പോരാ, എൻ്റെ പ്രവർത്തനം പോരാ എന്ന് തോന്നുന്ന സമയത്ത് അയാൾ ഞാൻ പ്രചാരകനാണെന്ന് പറയും, ആകാം എന്ന് മുതിർന്ന നേതൃത്വത്തോട് പറയും. അപ്പോൾ പോയിക്കോളൂ, എത്ര കാലത്തേക്കൊന്നൊന്നുമില്ല, അവർക്കിഷ്ടമുള്ള ഇപ്പം 2 മാസം കഴിഞ്ഞാലേ അവർക്ക് തിരിച്ചു പോകാം, ഒരു കൊല്ലം കഴിഞ്ഞാലും തിരിച്ചു പോരാം, വളരെ വർഷം കഴിഞ്ഞ് സ്ഥിരമായിട്ട് ജീവിതകാലം മുഴുവൻ നിൽക്കാം.
അതൊരു മാനസികാവസ്ഥയാണ് ഓരോരുത്തരുടെയും. ഇതിൽ വന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് രാജ്യത്തെക്കുറിച്ച് രാജ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത് പോരാ എന്ന് വരുന്ന സമയത്താണ്. അതിന് പ്രായമില്ല. ഇപ്പം പിന്നെ ഒരു 75 വയസ്സോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കിഷ്ടമുള്ള പ്രവർത്തനം ഇത്തരത്തിൽ ചെയ്യാം. അതിന് ഏരിയ അങ്ങനെയൊന്നുമില്ല. അതുവരെയുള്ള ആർക്കും ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വന്ന് ചെയ്യാവുന്നതാണ്.
ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രചാരകനാകാൻ തീരുമാനിച്ച് സംഘടനയെ സംവിധാനത്തെ അത് അറിയിക്കുന്നു, അദ്ദേഹത്തെ മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുന്നു. ആ അയക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പോകേണ്ട സ്ഥലം ഏതാണെന്ന് നിശ്ചയിച്ച് നൽകുന്നത് ശാഖയാണോ, അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗൈഡ് ലൈൻസ് ഇവിടുന്ന് കൊടുക്കുമോ?
അല്ല, അതെ, ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഘടനയാണ്. സംഘടന രൂപമുണ്ടല്ലോ, അതിന് നേരത്തെ പറഞ്ഞില്ലേ, വലിയ അതിന് സംഘചാലക ഇങ്ങനെ ഓരോ സ്ഥലത്തും സംസ്ഥാനത്തിൻ്റെ ലെവലിലുള്ള ആൾക്കാർ അവരാണ് ആ കാര്യം എവിടെ പോകണം നിശ്ചയിക്കുന്നത്. പോകുന്നതിൻ്റെ മുമ്പേ ഒരു കാര്യം കൂടി ഉണ്ട്, ഇയാൾ പോകാൻ പാകമായിട്ടുണ്ടോ എന്നുള്ളതും കൂടി നോക്കും. അവിടെ പോയിട്ട് ബാക്കിയുള്ളവർ പോകുമ്പോൾ എന്തെങ്കിലും കുഴപ്പക്കാരനാണെങ്കിൽ അവിടെ പോയിട്ട് അയാളെ മനസ്സിലുള്ളത് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് സംഘത്തിന് അനുയോജ്യമായിട്ടുള്ള പാകത വന്നിട്ടുണ്ടോ, ആ പാകത വന്ന ആൾക്കാരെ മാത്രമേ അയക്കൂ.
മനസ്സിലായി.
അങ്ങനെയുണ്ട്.
ഈ മറ്റു ചുമതലകളൊക്കെ അസൈൻ ചെയ്ത് കൊടുക്കുന്നതായി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സംഘത്തിൽ നിൽക്കുന്ന ഒരാൾ വർഷങ്ങളോളം അവിടെ നിന്ന് അയാളുടെ കഴിവ് തെളിയിച്ച ഒരാൾ, നിങ്ങൾ ഇനി കുറച്ച് നാൾ നമ്മുടെ സംഘപരിവാരത്തിൻ്റെ ഭാഗമായ ഇന്ന പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വിങ്ങായ BJPയോടൊപ്പം ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ സേവാഭാരതിയോടൊപ്പം ചേർന്ന് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അത്തരത്തിൽ ഇതര പോഷക സംഘടനകളുടെ ഭാഗമാക്കി അസൈൻ ചെയ്യുന്നൊരു കീഴ്വഴക്കം ഉണ്ടോ?
ഉണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രമില്ല, അങ്ങനെ രാഷ്ട്രീയത്തിലേക്കില്ല. ഒരാളെ നിശ്ചയിച്ച് കൊടുക്കും, അത് അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കുന്നതാണ്. ഓർഗനൈസ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിപ്പം ധാരാളം വരുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും ആവശ്യാനുസരണം സംഘത്തിൻ്റെ ആൾക്കാർ, ഈ സംഘത്തിൻ്റെ ശാഖയിൽ വന്ന് വളർന്നു വന്നുള്ള ആൾക്കാരെ അത്തരം പ്രവർത്തനത്തിന് കൊടുക്കാറുണ്ട്.
മനസ്സിലായി.
അതും അതിൻ്റെ അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ആവശ്യപ്പെട്ടാലാണ് അതും കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ പോയി പ്രവർത്തിക്കാം, പ്രവർത്തിക്കാതിരിക്കാം, അതും ചെയ്യാം.
അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്.